ചമ്മന്തിപ്പൊടി,
Hello guys, welcome to Aami and Tuttoos. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് പ്രശസ്തമായ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ പോണ റിവ്യൂ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ട്
രാമശ്ശേരി ഇഡലിക്കടയിലേക്ക് എത്തിയിരിക്കുക. ശ്രീ സരസ്വതി ടീ സ്റ്റാൾ, രാമശ്ശേരി ഇഡലിക്കട തപ്പിയെത്തിയിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾ വീട്ടിക്കുന്ന്, പറമ്പിക്കുളത്തെ വീട്ടിക്കുന്നിലേക്കുള്ള യാത്രയുടെ ഇടയിലാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് രാമശ്ശേരി ഇഡലി. ഇതൊരു ചെറിയ ടീ കടയാണ് രാമശ്ശേരി ഇഡലി. ഇവിടുത്തെ
ഇത് പാലക്കാട്ടിലെ ഒരു ഉൾനാടൻ ഗ്രാമമായ വളരെ പ്രശസ്തമായ രാമശ്ശേരി എന്ന് പറയുന്ന സ്ഥലമാണ്. രാമശ്ശേരി ഇഡലിയുടെ പേരിൽ പ്രശസ്തമായ രാമശ്ശേരി എന്ന സ്ഥലം.
നൂറ്റമ്പത് ഇരുന്നൂറ് കൊല്ലത്തോളം പഴക്കമായി.
പഴക്കമുള്ള ഒരു കടയാണത് അല്ലേ? ചേട്ടൻ്റെ പേരെന്താ?
രാജാമണി.
രാജാമണി ചേട്ടൻ. ഓക്കെ, നമ്മളകത്ത് കയറി കാണാൻ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. Thank you. ഇതാണ് രാമശ്ശേരി ഇഡലി. മാമി thank you. ഇതാണ് ഇവിടത്തെ ഇഡലി നിർമ്മാണം സ്ഥലം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you. പത്തുനൂറ്റമ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു കടയാണിത്. ഇതിൻ്റെ ഇഡലി നിർമ്മാണം ഇതാണ്. ഇതാണ് ഇഡലി അല്ലേ ചേച്ചി? ഇതാണ് ഇഡലി, രാമശ്ശേരി ഇഡലി അല്ലേ? Okay okay. ഈ ഇതാണ് ഇഡലി നിർമ്മാണം. ഇത് ഇഡലി എന്ന് പറയുമെങ്കിലും ഇതിൻ്റെ ഷേപ്പ് ഏതാണ്ട് ഒരു ദോശയുടെ ഷേപ്പാണ് അല്ലേ? ഇങ്ങനെ ഇഡലി നിർമ്മിക്കുന്നത് ഇതുപോലെ ടേപ്പ്.
മതിയോ?
വേണമെങ്കിൽ
ആ ശരി, ആയിക്കോട്ടെ.
എനിക്ക് ഒരു ഒരു ഇത് വെക്കൂ, ഒരെണ്ണം വെക്കൂ. എന്നിട്ട് അതിൻ്റെ ഒരെണ്ണം പൊളിച്ചിട്ട് അവന് കൊടുക്കാനാണ്. ഇനി എനിക്ക് രണ്ടെണ്ണം വെക്കും.
ആ ശരി.
എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
ആ കുഴപ്പമില്ല.
എനിക്ക് ഒരെണ്ണം കൂടി വെച്ചാൽ മതി. ഒന്ന് ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി.
അല്ല, അത് രണ്ട് ഒരെണ്ണം
അത് രണ്ട് വെച്ചോളി. വേണേ അത് അങ്ങോട്ട് കൊടുക്കാം.
ഒരെണ്ണം ഡോക്ടർക്ക് കൊടുക്കും.
സാറിന് മതിയോ?
എനിക്ക് രണ്ടെണ്ണം മതി.
ആ സാറേ, അത് എനിക്ക് അത്രയില്ല. അത്
ഇവിടെ ചമ്മന്തിപ്പൊടി, ചമ്മന്തി, ചട്നി.
ഇല്ല, ഇവിടുന്ന് അത് മതിയാണ്.
ആ അതന്നെ അറിയണത്.
ഇതേ സംഭവം, ഈ സാധനം ചേട്ടാ വെളിച്ചെണ്ണ.
അത് വെളിച്ചെണ്ണ.
ആ, ശരി, ശരി, അതിനകത്ത് തരാം. അത്ര കാണുള്ളൂ.
ആ ഇട്ടോളൂ ഇട്ടോ ഇട്ടോളൂ.
ഒരെണ്ണം വെച്ചാലേ നമുക്ക് ഈ ഫീൽ കിട്ടില്ല. പലയിടത്തും ഞാൻ കഴിച്ചിട്ടുണ്ട്.
അമ്പത് വർഷത്തിലധികം പഴക്കമുള്ള രാജാമണി സ്വാമിയുടെ രാമശ്ശേരി ഇഡലി കട തന്നെ തേടിപ്പിടിച്ച് അവിടെ നിന്ന് തന്നെ കഴിക്കണം. നല്ല ഭക്ഷണമാണ്.